Suresh ഗോപിയുടെ മകൻ madhav suresh ടൺ ടൺ ടട ടൺ. ദേ മാധവ് സുരേഷിന്റെ ഒരു പുതുപുത്തൻ വീഡിയോ വന്നിട്ടുണ്ട്. മല്ലു ട്രോളനാണ് ഇട്ടിട്ടുള്ളത്. മല്ലു ട്രോളന് നന്ദി നന്ദി നന്ദി. അപ്പം മല്ലു ട്രോള നമ്മൾ ഈ വീഡിയോ ഒന്ന് കാണുകയാണ്.
എല്ലാവരും ഇങ്ങോട്ട് നോക്കി.
സൂപ്പർ താരം ശ്രീ സുരേഷ് ഗോപിയും അദ്ദേഹത്തിന്റെ പുത്രൻ ഒരു കൊച്ചു താരം എന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാം, മാധവാണ്.
പഴയ വീഡിയോ.
തൂക്കിയല്ലോ നാഥ.
മാധവൻ എങ്ങനെയാണ് ഫുട്ബോൾ പ്ലെയർ അല്ലെങ്കിൽ ഫുട്ബോളിന് അത്രയ്ക്ക് ഇഷ്ടമാണോ?
എന്റെ ജീവൻ എന്ന് വേണമെങ്കിൽ പറയാം ഫുട്ബോൾ.
സാർക്ക് ഇപ്പിടി ഒരു ഫ്ലാഷ് ബാക്ക് ഇരിക്കുന്നു, ഒരു പോലീസുകാരനും പറഞ്ഞില്ല.
സാധാരണ സിനിമാ താരങ്ങളുടെയൊക്കെ മക്കള് കൂടുതലും അഭിനയ രംഗത്തേക്കാണ് വരുന്നത്. അപ്പോ ഭാവിയിൽ നമുക്ക് ഇന്ത്യൻ ടീമിന് അഭിമാനിക്കാവുന്ന ഒരു ഫുട്ബോളറിനെ പ്രതീക്ഷിക്കാമോ മാധവില്?
അത്ര വലിയ ബന്ധങ്ങളിലേക്ക് പോണോ? റേഷൻ കട മറന്ന് മണ്ണെണ്ണ വാങ്ങണോ?
അപ്പോ അവൻ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇന്ത്യ ലോകകപ്പ് ഇന്ത്യയിലേക്ക് കൊണ്ടുവരുമ്പോൾ ആ ടീമിൽ ഒരു അംഗം ഞാനായിരിക്കും എന്ന് പറയുന്ന ആ ഒരു വലിയ സ്വപ്നം അതാണ്.
എന്റെ പൊന്നടവേ.
അതന്നത്തെ ചോര
എല്ലാവർക്കും ആഗ്രഹിക്കാലോ.
ഇപ്പൊ എന്ത് ചോര തണുത്തു പോയാ?
അതാണ് എന്നെ ഒരുപാട് ആകർഷിച്ചിട്ടുള്ളത്. അതുകൊണ്ട് I think he is made for football.
ഇപ്പൊ നിങ്ങളുടെ ഹീറോ എന്ത് ചെയ്യുന്നു?
എന്ത് ചെയ്യുന്നു?
എന്തിനാടാ കൊന്നിട്ട്? ഇയാളുടെ മകളും നമ്മളെ പോലെ തന്തയില്ലാതെ വളരാൻ ജീവിതകാലം മുഴുവൻ.
സന്തോഷായി, നല്ല സന്തോഷായി.
ഞാൻ പോകുന്നു. Bye bye.
അപ്പൊ നമ്മുടെ madhav suresh പറഞ്ഞത് കേട്ടില്ലേ? പുള്ളിക്കാരൻ്റെ ആഗ്രഹമായിരുന്നു ഫുട്ബോൾ കളിക്കാരനായി മാറുക. അത് ഇന്ത്യക്ക് വേണ്ടിയിട്ട് കപ്പ് നേടിക്കൊണ്ടുവരുമെന്ന്. ഓ എൻ്റെ ദൈവം, രണ്ടായിരത്തി ഇരുപത്തി ആറില്. പക്ഷെ അദ്ദേഹം കറങ്ങി തിരിഞ്ഞ് cinema നടനായി മാറി. സ്വാഭാവികം, അത് സ്വാഭാവികം. കാരണം cinema നടൻ്റെ മകന് cinema നടനാവാൻ പെട്ടെന്ന് പറ്റുന്ന കാര്യം തന്നെയാണ്. അപ്പൊ നമുക്ക് മറ്റൊരു ട്രോളും കൂടി കാണാം. മാധവ് സുരേഷിന്റെ മിസ്റ്റർ മിഡ് ട്രോൾ മിഥുൻ ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ ഒന്ന് കാണാം. Thank you Mithun, ഒന്ന് കാണേണ്.
അഹങ്കാരം പറയില്ല കേട്ടോ.
നമസ്കാരം നമസ്കാരം നമസ്കാരം.
ഇതെന്താ എക്കോയാ?
madhav suresh ഗോപിയാണ്. ഹലോ മാധവ്, നമസ്കാരം.
സൂപ്പർ സ്റ്റാർ വന്നല്ലോ. ഊതല്ലേ? ഇല്ല, വെറുതെ ഊതി എന്തിനാ എന്റെ കാറ്റ് കളയുന്നത്?
അതിനെ കുറിച്ച് പൊതുവേ കേൾക്കുന്ന ഭയങ്കര ജീനിയസ് ആയിട്ടുള്ള ആളാണ്. ഏഹ്
ആ പറഞ്ഞവനെ ഇങ്ങോട്ട് വിളിച്ചോണ്ടാ. അടിച്ചവന്റെ കർണക്കുട്ടി ഞാൻ പൊട്ടിക്കും.
എന്താ നെക്സ്റ്റ് പൃഥ്വിരാജ് ലോഡിംഗ് എന്നൊക്കെ കുറെ പേര് പറയുന്നുണ്ട്.
ഈ തള്ള എന്താണ്
ഈ കൈ കൊണ്ട് ഇങ്ങനെ തള്ളി തള്ളി.
നല്ല നട്ടലിന്റെ ഗുണമല്ലേ അത്?
നീ എന്താ പറയുന്നത്? കുതിരയും കഴുതയും ഒരു വണ്ടി കെട്ടാനൊക്കൂ?
പടക്കളം the movie.
ജോസിന് എന്തോ ഐഡിയ പറയാണ്ട്. എന്താ ജോസേ?
Loved Sandeep's performance. ഇത് ഒ ടി ടിയിൽ വന്നിട്ട് റീസെന്റ്, റൈറ്റ്?
ആ അതെ, റീസെന്റ് ആണ് ഒ ടി ടി.
ഇതാണോടാ നീ കണ്ടുപിടിച്ച ആനക്കാര്യം?
madhav suresh ഈ ക്യാരക്ടർ ചെയ്താൽ കുറച്ചും കൂടെ നന്നായിരിക്കുമെന്ന് പറഞ്ഞു.
ഓ, അതൊക്കെ നിനക്കൊരു ബുദ്ധിമുട്ടാവില്ലേ?
അല്പ സ്വല്പമൊക്കെ ബുദ്ധിമുട്ടാതെ കാര്യങ്ങൾ നടക്കൂ.
അതിന്റെ കാരണം എന്താണ്?
സന്ദീപ് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
എന്റെ പഴയ സ്വഭാവം അറിയാലോ.
ഏറ്റവും കൂടുതൽ എനിക്കിത് പറയാനുള്ള ട്രോളന്മാരോടാ.
ആരായിരുന്നാലും ശരിയാ, ഇവ കേൾക്കൂല.
മറ്റാൾക്കാരെ കളിയാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് you focus on your own growth.
മോനിതൊക്കെ എവിടുന്ന് പഠിച്ചടാ?
ടിവിയിലെ ഡിസ്കവറി ചാനൽ ഞാൻ പഠിച്ചു.
നമ്മൾ അനാഥരാണ്, പക്ഷെ ഗുണ്ടകളല്ല.
എന്നാ പിന്നെ ഞാൻ ഇറങ്ങട്ടെ, ചെന്നിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്.
നമ്മൾ അനാഥരാണ്, ഗുണ്ടകളല്ല. അപ്പൊ പൃഥ്വിരാജാവാനായിട്ടുള്ള ശ്രമം, പുള്ളിക്കാരൻ സ- സംസാരിക്കണൊക്കെ ഏകദേശം ആ ഒരു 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 പിടുത്തം ഓ ഇരുത്തത്തിലൊക്കെ ആണെന്നാ തോന്നുന്നത്. എന്തെങ്കിലും അവിടെ ഓരോരുത്തർക്കും ഓരോ ആഗ്രഹങ്ങളല്ല, ആഗ്രഹങ്ങൾ സഫലമായി മാറട്ടെ എന്ന് ആ- ആശംസിക്കുകയാണ്. ഏ, ഞ- ഞങ്ങൾ അനാഥരാണ്, ഗുണ്ടകളല്ല, ഗുണ്ടകൾ. അപ്പൊ ഓക്കെ, ടാറ്റാ, ബൈ ബൈ.